ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിലവിൽ നമുക്ക് അതിൻ്റെ ജനറൽ സർവീസ്, അതേപോലെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, സ്വിംഗ് ആൻഡ് ബെയറിങ്, അങ്ങനെ അത്യാവശ്യം മെയിൻ്റനൻസ് ഉണ്ടായിരുന്നു. ഡിസ്ക് ബ്രേക്കൊക്കെ ഫുള്ളായിട്ട് അഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് വാട്ടർ സർവീസ് കൊണ്ടുപോയി ചെയ്തിരുന്നു. അതിൻ്റെ ഉള്ളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ആ ഭാഗങ്ങളൊക്കെ, തുരുമ്പുള്ള ഭാഗങ്ങളൊക്കെ, പ്രത്യക്ഷത്തിൽ കാണുന്ന ഭാഗങ്ങളൊക്കെ നമ്മളൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ കവറ് കാര്യങ്ങളൊക്കെ ഒന്ന് പിടിപ്പിക്കണം, ബില്ലാക്കാനുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ. അപ്പോൾ ഏകദേശം നമുക്കൊരു 6:30 കഴിഞ്ഞതിന് ശേഷമാണ് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് വരാൻ പാടുള്ളൂ. വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിലും പെയിൻറ്റ് ടച്ച് ചെയ്ത് വെച്ചാൽ നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം മണ്ണൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ വീണ്ടും അതുമേ പിടിച്ചിരിക്കുന്നൊരു സിറ്റുവേഷൻ വരും. തന്നെയല്ല ആ കവറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്, ബില്ല് ചെയ്യാനുണ്ട്. അതിന് ശേഷം കംപ്ലീറ്റ് ആയതിന് ശേഷം ഇവിടുന്ന് വിളിക്കും. വിളിച്ചതിന് ശേഷം എന്തെങ്കിലും വന്നാൽ മതി കേട്ടോ. ഒരു 6 മണി 6:30 ആവും എന്തെങ്കിലും കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനത് വാഷിങ് കഴിഞ്ഞ് വന്നപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഇവിടുന്ന് കോൺടാക്റ്റ് ചെയ്തിട്ട് വന്നാൽ മതി. ഓക്കെ.